നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഡ്രൈവർക്കെതിരെ സ്ത്രീധന പീഡന ആരോപണം. കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിക്ക് കോടതി പരോൾ അനുവദിച്ചു. വിപഞ്ചികയുടെ ഭർത്താവിനെ നാട്ടിലെത്തിച്ച് വിചാരണ ചെയ്യണമെന്ന ആവശ്യവുമായി വിപഞ്ചികയുടെ ബന്ധുക്കൾ രംഗത്തെത്തി. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്തതിന് ബഹ്റിനിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഡ്രൈവർക്കെതിരെ സ്ത്രീധന പീഡന ആരോപണം. മാഹീനെതിരെയാണ് ആരോപണവുമായി യുവതി രംഗത്ത് എത്തിയത്.
ഇടുക്കി തൊടുപുഴ സ്വദേശിനിക്ക് ഭർത്തൃവീട്ടിൽ സ്ത്രീധന പീഡനം. പണം ആവശ്യപ്പെട്ട് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഡ്രൈവറായ ഈരാറ്റുപേട്ട സ്വദേശി മാഹീനെതിരെയാണ് കേസ്. പോലീസിൽ പരാതി നൽകിയപ്പോൾ കേസ് തയ്യാറായില്ല. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മാഹീനെതിരെ സ്ത്രീധന പീഡനത്തിന് പിന്നീട് കേസെടുത്തു. 5 വർഷത്തിനിടെ ഭർത്താവിന്റെ വീട്ടിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ലെന്ന് യുവതി വിലപിക്കുന്നു. 9 മാസമായി സ്വന്തം വീട്ടിലാണ് താമസം. ഭർത്താവിന്റെ ഉമ്മയാണ് ഇറക്കിവിട്ടത്. കാണാൻ ഭംഗിയില്ല, കറുത്തവളാണ് എന്നിങ്ങനെ പറഞ്ഞുള്ള അധിക്ഷേപം ദിവസവും കേൾക്കേണ്ടി വന്നു. 10 ലക്ഷം രൂപ കണക്ക് പറഞ്ഞ് മാഹീനും കുടുംബവും സ്ത്രീധനം വാങ്ങിയെന്നും യുവതി പരാതിയിൽ ആരോപിക്കുന്നു. ഇപ്പോൾ ഇത് കുറഞ്ഞുപോയെന്നാണ് അവർ പറയുന്നത്. പാത്രം വച്ച് അടിച്ചിട്ടുണ്ടെന്നും യുവതി പരാതിയിൽ പറയുന്നു. പരാതിപ്പെട്ടാലും ഒന്നുമില്ലെന്നും ഞങ്ങളാണ് ഭരണത്തിലുള്ളതെന്നും ഭർത്തൃമാതാവ് ഭീഷണിപ്പെടുത്തിയതായും യുവതി പോലീസിന് നൽകിയ പരാതിയിലും കോടതിയിൽ നൽകിയ പരാതിയിലും കൂട്ടിച്ചേർക്കുന്നുണ്ട്. Vismaya News, Thiruvananthapuram.
കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിക്ക് കോടതി പരോൾ അനുവദിച്ചു. പെൺകുട്ടിയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കോടതി ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തതെന്ന് ജഡ്ജി തന്നെ വ്യക്തമാക്കി.
വിവാഹം കഴിക്കുന്നതിനായി ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരന് കേരള ഹൈക്കോടതി പരോൾ അനുവദിച്ചു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് ഈ അസാധാരണമായ ആനുകൂല്യം നൽകിയത്. തടവുകാരനെ പരിഗണിച്ചായിരുന്നില്ല വിധി. മറിച്ച് തന്റെ പങ്കാളിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിട്ടും അയാളെ വിവാഹം കഴിക്കാൻ തയ്യാറായ ധീരയും സ്നേഹസമ്പന്നയുമായ പെൺകുട്ടിയെ പരിഗണിച്ചാണ് ഈ ആനുകൂല്യം. സ്നേഹം അതിരുകൾ തിരിച്ചറിയുന്നില്ല, അത് തടസ്സങ്ങളെ ചാടിക്കടക്കുന്നു. വേലികളെയും മതിലുകളെയും ഭേദിച്ച് പ്രത്യാശയോടെ അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. പ്രശസ്ത അമേരിക്കൻ കവി ആഞ്ചലോയെ ഉദ്ധരിച്ച് ജസ്റ്റിസ് പറഞ്ഞു, തടവുകാരന്റെ സ്വന്തം വിവാഹത്തിന് അടിയന്തര അവധി അനുവദിക്കാൻ ജയിൽ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നില്ല എന്ന കാരണത്താൽ ജയിലധികൃതർ ഈ വിഷയത്തിൽ പരോൾ നിഷേധിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ കോടതി അതിന്റെ അസാധാരണ അധികാരം വിനിയോഗിച്ച് 15 ദിവസത്തെ പരോൾ അനുവദിച്ചു. തടവുകാരന്റെ വിവാഹം ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ അയാൾക്ക് ജീവപര്യന്തം തടവ് ലഭിച്ചതിന് ശേഷവും ആ പെൺകുട്ടി വിവാഹവുമായി മുന്നോട്ടു പോകാൻ നിർബന്ധം പിടിച്ചു. തുടർന്ന് തടവുകാരന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസിനെ ഞാൻ ആ പെൺകുട്ടിയുടെ കണ്ണിലൂടെയാണ് നോക്കുന്നത്. തടവുകാരന് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചതിന് ശേഷവും അവളുടെ സ്നേഹം തുടരുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. വിവാഹം ജൂലൈ 13 ഞായറാഴ്ച നിശ്ചയിച്ചിരിക്കുന്നതിനാൽ നാളെ മുതൽ 15 ദിവസത്തേക്ക് ഇയാളെ മോചിപ്പിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. ജൂലൈ 26-ന് വൈകുന്നേരം 4 മണിക്ക് മുമ്പായി തടവുകാരൻ ജയിലിൽ തിരിച്ചെത്തണം. ആ പെൺകുട്ടി സന്തോഷവതിയായിരിക്കട്ടെ, ഈ കോടതി അവൾക്ക് എല്ലാ ആശംസകളും ചൊരിയുന്നുവെന്നും ജസ്റ്റിസ് പറഞ്ഞു. News desk, Vismaya News.
വിപഞ്ചികയുടെ ഭർത്താവിനെ നാട്ടിലെത്തിച്ച് വിചാരണ ചെയ്യണമെന്ന ആവശ്യവുമായി വിപഞ്ചികയുടെ ബന്ധുക്കൾ രംഗത്തെത്തി.
കേസന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ഷാർജയിൽ കൊല്ലം സ്വദേശിനിയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും കുടുംബം വ്യക്തമാക്കി. കൊല്ലം കൊറ്റങ്കര കേരളപുരം സ്വദേശി രജിതാ ഭവനിൽ വിപഞ്ചിക മണിയനെയും 1.5 വയസ്സുകാരിയായ മകൾ വൈഭവിയെയുമാണ് അൽ നഹദിലെ താമസ സ്ഥലത്ത് ചൊവ്വാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെയും അയാളുടെ കുടുംബത്തെയും നാട്ടിലേക്ക് എത്തിച്ച് വിചാരണ ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. മകളെയും കുഞ്ഞിനെയും ഭർത്താവും വീട്ടുകാരും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് കുടുംബം ആരോപിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News desk Vismaya news.
സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്തതിന് ബഹ്റിനിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയാണ് പിടിയിലായത്. ബഹ്റിൻ നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള സാമൂഹിക മാധ്യമ ഇടപെടലാണ് യുവതിയെ കുടുക്കിയത്.
സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്ത GCC പൗരയായ യുവതി അറസ്റ്റിലായി. സന്ദർശനത്തിനെത്തിയ യുവതി പൊതുധാർമ്മികതയ്ക്ക് വിരുദ്ധമായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ്. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിക്കുന്ന ഉള്ളടക്കം നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പോസ്റ്റ് കണ്ടെത്തിയതെന്ന് ആന്റി സൈബർ കുറ്റകൃത്യ ഡയറക്ടറേറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. 36-കാരിയായ യുവതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായും അധികൃതർ അറിയിച്ചു. ദേശീയ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്നും സമൂഹമാധ്യമ ഉപയോഗത്തിൽ സാമൂഹികവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം നിർവഹിക്കണമെന്നും നിയമം, പൊതു ആചാരങ്ങൾ അല്ലെങ്കിൽ ബഹ്റൈന്റെ പരമ്പരാഗത മൂല്യങ്ങൾ എന്നിവ ലംഘിക്കുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് പ്രചരിപ്പിക്കുന്നതിൽ നിന്നോ വിട്ടുനിൽക്കണമെന്നും ഡയറക്ടറേറ്റ് പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. News desk Vismaya news.
Fingerprint പൂർണ്ണമാകുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.